Hello guys, welcome back to my YouTube channel Dream of Girl. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വീട്ടുവളപ്പിലെ മത്സ്യകൃഷി ചെയ്യുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ ദാ വലയിടാൻ പോവുകയാണ് ഗൈസ്. മത്സ്യകൃഷിയാണ്, വീട്ടിലെ മത്സ്യകൃഷിയാണ്. കാരണം ഒരു കുളമൊക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ച് അവർ മത്സ്യകൃഷി ചെയ്യുകയാണ്. ഒരു വരുമാന മാർഗമായിട്ടാണ് അവർ ചെയ്യുന്നത് ഗൈസ്. ഒരു മാമനും ഒരു മാമന്റെ മോനും കൂടെയാണ് ചെയ്യുന്നത്. ഒരു വലയിട്ടിരിക്കുകയാണ്. വലയിട്ടിട്ട് നമുക്കത് ഇട്ട് ശരിയായില്ല എന്ന് തോന്നുന്നു. നോക്കട്ടെ. അത് കയറി കേട്ടോ. കയറി കയറി കയറി. ഇത് ആസാം വാള എന്ന് പറയുന്ന മീനാണ്, ആസാം വാളയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സിലോപ്പി ഉണ്ട്. സിലോപ്പി, പിന്നെ എന്തോന്ന് ആസാം വാളയുണ്ട്, സിലോപ്പിയുണ്ട്, ബ്രാലുണ്ട്, ബ്രാല്, തേള്, തേള്, ചേറ്, ചേറ്, ചേറ്. അത് ചെളിയിൽ വളർന്നല്ലേ അമ്മ ചേറ്? ഓ,
വലിയിറങ്ങും ചാടിയായത് വലയുടെ കൂടെ.
വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മീനൊക്കെ പിടിക്കുന്ന വലയിട്ടൊക്കെ കാണുന്നത്. കാരണം നമ്മളങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ വലയിടുന്ന വലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടു വളപ്പിലെ മത്സ്യകൃഷിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ കണ്ടൻറ്റ്. അപ്പം നിങ്ങൾ ഇത് എന്ന് വെച്ചാൽ ഫ്രഷ് മീനൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്ന മീൻ വാങ്ങിച്ച് കഴിക്കാവുന്നതാണ് ഗൈസ്. വലയിട്ടു. അപ്പോൾ ഇതാ ഇതൊരു ഏകദേശം 1500-ലധികം മീനുകൾ വളർത്തുന്ന ഒരു വീട്ടുവളപ്പിലെ കൃഷി ഇടമാണ്. അപ്പോൾ ഇതൊരു മത്സ്യക്കുളമാണ് കേട്ടോ. മത്സ്യക്കുളം നിർമ്മിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്. ദാ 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 മീൻ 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 ദാ മീനുകളൊക്കെ പെട്ടിട്ടുണ്ട്. ദാ പിടയ്ക്കുന്നുണ്ട്. ഇത് നമ്മുടെ മീൻ എന്ന് പറഞ്ഞാൽ ആറ്റുവാള, സിലോപ്പി അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഓരോ മീനിൻ്റെ സൈസ് അനുസരിച്ചാണ് അവർ കൊടുക്കുന്നത്. ഇപ്പോൾ അത് സൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ തൂക്കി നോക്കി അത് വിലയിട്ടാണ്, മീനിന് വിലയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആസാം വാള എന്നാണ് ഈ മീനിന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ആസാം വാളയാണ് ഇത് പെട്ടിരിക്കുന്നത്. വലിയ മീനല്ലേ വാട, ആസാം വാള. വേറെ എന്ത് മീന്? ബ്രാലാ, വരാല്. അങ്ങ് പോ, അങ്ങ് പോ, വലിയ മീൻ. ഹലോ ഗായ്സ്, ദാ അങ്ങനെ ദാ വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ട് മീൻ. അങ്ങോട്ട് നീ പോ, അത് തെറിക്കൂല. ഒന്ന് കയ്യിലെടുത്ത് വെക്കുമെന്ന് പേടിയാ തന്നെ.
അത് തെറിച്ചങ്ങ് പോകും. മാമരുടെ കയ്യിൽ.
ഇത് നമ്മൾ സാധാരണയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 200 രൂപ അല്ലേ, 200 250 രൂപ ഒരു നോർമൽ മീൻ വാങ്ങിക്കുന്ന ആ ഒരു ഇത് തന്നെയാണ് ഇവിടെ അല്ലേ. പക്ഷേ ഇത് ഫ്രഷ് ആയിട്ടുള്ള നമുക്ക് വീട്ടു വളപ്പിലെ ജീവനോടുള്ള മീൻ നമുക്ക് വാങ്ങിച്ചു കൊണ്ട് കറി വെക്കാം. അത് കിട്ടൂല, പാടല്ലേ ഇത് വളർത്തിയെടുക്കാൻ.
അത് ഞാൻ ഈ ഫസ്റ്റ് കൊറോണ ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് ഈ ഞാനൊരു ഗ്രൂപ്പിലുണ്ട്, അവർ പറയുകയാണ് ഈ വർഷങ്ങളായ മീൻ ഇരിപ്പുണ്ടെന്ന് കൊച്ചിയിൽ. അതൊക്കെ എപ്പോഴുള്ളതാണെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ.
ഇതങ്ങനെയല്ല, ഫ്രഷ് ആയിട്ട് നമുക്ക് അല്ലേ ജീവനോടുള്ള മീനിനെ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ കൺമുമ്പിൽ വളർത്തണല്ലേ.
നമ്മളിവിടെ വണ്ടിത്തത്ത് കൊണ്ടിട്ട് വിറ്റപ്പോഴും അങ്ങനെ തന്നെയാണ് കൊണ്ട് വിറ്റത്. വണ്ടിയിൽ ഫ്രിഡ്ജ് പെട്ടിയിൽ വെള്ളം നിറച്ച് അതിൽ ജീവനോടെ തൂക്കിക്കൊണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകണ മീൻ എല്ലാം വിറ്റ് തീർന്നില്ലെങ്കിൽ ബാക്കി ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചിടാൻ.
എന്തൊക്കെ മീനുണ്ടെന്ന് ഞാൻ ചോദിച്ചത്. ഈ സംരംഭത്തിന്റെ പേരൊക്കെ പറ.
ഇത് ശുദ്ധജല മത്സ്യ കൃഷി വീട്ടുവളപ്പിലെ 2020-21 ഫിഷറീസിൻ്റെ സബ്സിഡി ലോണ്
അങ്ങനെയാണ് നീന്തൽ കുളം, അല്ല ഇത് നീന്തൽ കുളം, ഒന്ന് മീൻ കുളം.
മീൻകുളം ചെയ്തത്.
അത് കട്ട് ചെയ്യുന്നതിന് വന്നിട്ടൊന്നുകൂടെ ഇട്.
2020-21 ശുദ്ധജല മത്സ്യ കൃഷി ഫിഷറീസിൻ്റെ സബ്സിഡി ആണ്. 48,000 രൂപ ഒരു സബ്സിഡി തരും. ഏതാണ്ടൊരു 1.5 ലക്ഷം രൂപയോളം ചിലവായി ഇത് ചെയ്യാനായിട്ട്. ഇപ്പം മീൻ സെയിലൊക്കെ കുറവ് തന്നെ, ഒരു 170 രൂപ.
പൊതുവെ സെയിൽ കുറവാണല്ലോ.
പൊതുവെ ചിലവ് കുറവാണ്.
എന്നാലും ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടൂലല്ലോ.
170 രൂപ ഇതതിന് അത് കിട്ടില്ല.
ഇത് നമ്മൾ ജീവനോടെ ആൾ വരുന്ന അനുസരിച്ച് കുളത്തിൽ നിന്ന് അപ്പോഴേ വീശി പിടിച്ച് ജീവനോടെ തൂക്കി കൊടുക്കുന്നതാണ്.
അഡ്രസ്സൊക്കെ പറ അമ്മ.
അഡ്രസ്സ് മേനിലം ചെമ്മണ്ണുവിളയാണ്, തിരുവല്ലം, ചെമ്മണ്ണുവിള പുത്തൻവീട്, മേനിലം, തിരുവല്ലം. എൻ്റെ ഫ്ലെക്സ് ഞാൻ ഫോട്ടോ ഇട്ട് തരാം, അപ്പോൾ അതുകൂടെ കാണിച്ചാൽ മതി. അതിലെൻ്റെ നമ്പരും എല്ലാം ഉണ്ട്, കോൺടാക്ട് നമ്പർ.
വാ. ആ മാമ നിൽക്കുന്നിടത്തിൽ പോയിട്ട് ഞാൻ നോക്കിയിട്ട് വരട്ടെ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇപ്പോൾ വീട്ടുവളപ്പിലെ മത്സ്യകൃഷിയാണ് നമ്മൾ കാണുന്നത്. വീട്ടുവളപ്പിൽ കുളം, അതായത് കുളം സ്ഥാപിച്ചവർ മീൻ വളർത്തുകയാണ് ഗൈസ്. അത് സെയിലുണ്ട്, സെയിലുണ്ടല്ലോ അമ്മ. അതെങ്ങനെയാണ് മീനിൻ്റെ റേറ്റൊക്കെ?
കൊടുക്കാം 170 രൂപ
ഇത് എത്ര വെയിറ്റൊക്കെ കാണും ഒരു മീനിന്?
ഒരു മീന്, 1.5 കിലോ മുതൽ താഴോട്ടുണ്ട്.
1.5 കിലോ മുതലുണ്ട്. അത് മീനിൻ്റെ തൂക്കം അനുസരിച്ചാണ് വിലയിട്ട് കൊടുക്കണത്. എന്നുവെച്ചാൽ വലിയ മീനാണെങ്കിൽ അതനുസരിച്ചുള്ള വിലയായിരിക്കും. ഇത് മറ്റേ ഇതിന് ഇത് കിട്ടിയല്ലേ, അവാർഡൊക്കെ കിട്ടിയല്ലേ നിങ്ങൾക്ക്?
ഫിഷറീസിൻ്റെ സബ്സിഡിയോ?
ഫിഷറീസിൻ്റെ സബ്സിഡി. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇതാണ് മീൻകുളം. ഇത് എത്ര മീൻ ഏകദേശം കാണും മാമ? 1500 മീൻ വരെ ഉള്ളൊരു കുളമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു +2 വിദ്യാർത്ഥിൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛനും അവനും കൂടെ ചെയ്യുന്ന ഒരു മീൻ കുളമാണ്. അപ്പോൾ നമുക്ക് വലയിട്ട് മീൻ പിടിക്കുന്ന നമുക്കൊന്ന് കാണാം ഗൈസ്.
നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടാക്കിയാണ് എൻ്റെ ഒരു നാച്ചുറൽ കുളം തയ്യാറാക്കിയിരിക്കുന്നത് ഗൈസ്. ഞാൻ മീനൊക്കെ പിടിക്കുന്നത് വലയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ടൊന്ന് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പോൾ ദാ വലയൊക്കെ ദാ ശരിയാക്കി എടുക്കുന്നത്. ആ വലയിട്ടു ഗൈസ്. ഇനി വലയിൽ എത്ര മീൻ പിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ലൈവായിട്ട് കാണുകയാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ വലയിട്ട് മീൻ പിടിക്കുന്നത്, മറ്റേ സാധാരണ മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ എല്ലാവരും കാണാറുണ്ടല്ലോ. നമ്മളിതാ ഗൈസ് അങ്ങനെ ദാ അങ്ങനെ ദാ 1500-ലധികം മീനുകളുണ്ട് ഗൈസ്. ദാ ദാ കണ്ടോ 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 കണ്ടോ. ആ ഇതെന്തൊന്ന് മീനാണ്? ആസാം വളോ? ആ ആസാം വാള, സോറി, ആസാം വാളയാണ് ഈ മീനിൻ്റെ പേര് കേട്ടോ. ഇത് ഏകദേശം എത്ര വെയിറ്റ് ആണ് മാമ? 1.5 കിലോയ്ക്ക് താഴോട്ടുണ്ട്. ഇങ്ങോട്ട് വാ, കട്ടിയായിട്ട് ഇങ്ങോട്ട് വാ. ഇവിടെ നിന്നാ കാണുന്ന.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ വീട്ടുവളപ്പിലെ മത്സ്യകൃഷി നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലെ നമുക്ക് എന്തോന്ന് മീനിന് കൊടുക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്നത് പില്ലറ്റ് എന്ന് പറഞ്ഞൊരു ഫുഡാണ്. അപ്പോൾ അല്ലാതെ ഒരു കെമിക്കൽ ഫുഡും കൊടുക്കുന്നില്ല, ഇതാണ് കൊടുക്കുന്നത്. പില്ലറ്റ് എന്ന് പറയുന്നൊരു ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അവർ ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫ്രഷ് മീൻ കഴിക്കണമെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അവർ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ബൈ.